നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മമാരുടെ ഓണവിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ അമ്മമാർ പലരും ഹോസ്പിറ്റലിലുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം മുഖേന നമുക്ക് ഹോസ്പിറ്റലിൽ കഴിയുന്നതിനാൽ അതിൻ്റെ പുറകിൽ ഓടുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. എന്തായാലും അമ്മമാർക്ക് ഓണമല്ലേ, അപ്പം നിങ്ങളൊക്കെ പല സാധനങ്ങളും വാങ്ങിച്ചു തന്നു. അപ്പോൾ അതൊക്കെ അമ്മമാർക്ക് കൊടുത്തു. എനിക്കൊന്നും വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും അമ്മമാരുടെ ഓണാഘോഷങ്ങളിലേക്ക് തുടക്കം കുറിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹായവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്. നമ്മുടെ അമ്മമാരെല്ലാവരും അങ്ങനെ രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് അത്തപ്പൂ ഇടുന്നതിനായിട്ട് അമ്മമാരൊക്കെ പൂക്കൾ ഇറുക്കുന്നതാണ്. അപ്പം നമുക്കിവിടെ ജമന്തി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മമാർ അതിൽ നിന്ന് പിച്ചുന്നതാണ്. അപ്പം എൻ്റെ ഇത്തിരി തിരക്ക് കാരണം വീഡിയോ എടുക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോൾ അമ്മമാരത് പിച്ചി വെച്ചിട്ട് കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് ഇറുത്ത് നമ്മൾ വൃത്തിയാക്കുവാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു ഓണാഘോഷ പരിപാടിയുണ്ട്. ഞങ്ങളുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ പടയണിവട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും അമ്മ സേവാ സമിതി എന്ന് പറയുന്ന ഒരു സംഘടന ഇന്ന് മാതൃജ്യോതിയിൽ സന്ദർശിക്കുകയും അമ്മമാരോടൊപ്പം ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അമ്മമാർ രാവിലെ പൂക്കളം ഇടുന്നത് ധൃതിയിലാണ്.
അമ്മേനെ വിളിച്ചേ. അമ്മേ, ചാച്ചനെ വിളി, ചാച്ചനെ വിളി.
അത് പേപ്പർ കൊണ്ടുവന്നത് അതിനകത്ത് കയറി വിടർന്നങ്ങ് ഇരിക്കുക. പേപ്പർ കൊണ്ടുവന്ന്.
നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ പാട്ടുകാരി ഒരു പാട്ട് പാടുന്നതാണ് ഗായ്സ്. പാടാൻ പോന്നേ ഓണത്തിനെ കുറിച്ച് വല്ല പാട്ട് അറിയാമോ?
അതറിയില്ല.
ഏതെങ്കിലും ഒരു പാട്ട് പാട്.
ഏതെങ്കിലും ഒരു പാട്ട് പാടാം. Thank you. താമരക്കുമ്പിളല്ലോ പാടാം.
എനിക്കറിയായിരുന്നു.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ. താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, താതാ നീ സംഗീത മധുപകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒഴുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ
എല്ലാം ആയോ? എല്ലാം ആയോ?
ദേവാ ദേവാ താമരക്കുമ്പിളല്ലോ മമ ഹൃദയം. കാനന ശരഭത്തെ കണ്ടത്തിൽ വാസന്ത കകളെ നിറച്ചവൻ നീയല്ലോ.
അമ്മ ഈ മഞ്ഞ എടുത്തോണ്ട് വന്നേ.
കാനന ശരഭത്തെ കണ്ടത്തിൽ വാസന്ത കകളെ നിറച്ചവൻ നീയല്ലോ. നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ, നിത്യസുന്ദരമാമി ഭൂലോകവാടിയിൽ ഉദ്യാന പാടകൻ നീയല്ലോ. ദേവാ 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 താമരക്കുമ്പിളല്ലോ മമ ഹൃദയം. താതാനി കൽപ്പനയാ ഭുവനം തന്നിലൊരു പതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ. താതാനി കൽപ്പനയാ ഭുവനം തന്നിലൊരു പതിരപ്പൂവായി വിരിഞ്ഞു ഞാൻ. പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? പൂമണമില്ലല്ലോ പൂന്തേനുമില്ലല്ലോ, പൂജയ്ക്കു നീ എന്നെ കൈക്കൊള്ളുമോ? ദേവാ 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 താമരക്കുമ്പിളല്ലോ മമ ഹൃദയം.
ആ മൂന്ന് നൈറ്റി തറഞ്ഞു കിടക്കുക.
ഇല്ലേ?
ഇറക്കം ആണ്.
ഇറക്കം കൂടുതലാണോ? ഈ തരണേ. ഏ? ഇത് ഏത് ഭാഷ? ഏത് ഭാഷയായിരുന്നു ഇതിപ്പം?
ആ, ഒന്നുകൂടെ പാടിയ പാട്ട്, ഓണപ്പാട്ടൊന്ന് പാടിയേ. ആ, പാട്. ആ ആ ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്,
അയ്യോ, പിഴുതെടുക്കല്ലേ.
സൗണ്ട്.
കളയാറുണ്ട്.
എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും അത്തപ്പൂക്കിടുന്ന പൂക്കളം ഇടുന്നതിന് അമ്മമാരെ സഹായിക്കുന്നത് പാറുവാണ്. അപ്പോൾ പാറു ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കും, അമ്മമാരത് ചെയ്ത് വൃത്തിയാക്കിയെടുക്കും. ഇപ്രാവശ്യം നമുക്ക് മകൻ്റെ ഒരു സുഹൃത്തും എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മമാർ പൂക്കളമൊക്കെ ഇട്ട് അതിൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുവാണ്. അപ്പം നമ്മുടെ ആ പഴയ കഴിഞ്ഞ വർഷത്തെ, പഴയതെന്ന് പറയാൻ പറ്റത്തില്ല, കഴിഞ്ഞ വർഷത്തിൻ്റെ ഓണത്തിൻ്റെ ഡ്രസ്സ് ഇപ്പം വീണ്ടും അവരൊന്നുകൂടി ഇട്ടിരിക്കുവാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളിവിടെ ഈ ഇന്നത്തെ ദിവസത്തിൻ്റെ പരിപാടികൾ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പടയണിവട്ടത്തു നിന്നുള്ള ഒരു സംഘടനക്കാരാണ് ഇന്ന് മാതൃജ്യോതിയിലെ അമ്മമാർക്ക് അന്നദാനവും ഓണാഘോഷവും ഒക്കെ ഏർപ്പാട് ചെയ്തിരിക്കുന്നത്.
എല്ലാരും എന്നെ നോക്കണേ.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് അമ്മമാർ അത്തപ്പൂക്കളം ഇട്ട് അതിൻ്റെ മുൻപിൽ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷം പങ്കിടുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മൾ ഇതെല്ലാവരും കൂടിയിരിക്കുന്നത് നമ്മുടെ ഈ വർഷത്തെ ഓണാഘോഷം നല്ല ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാതൃജ്യോതിയിലെ നമ്മുടെ ഈ അമ്മമാരെ കാണാൻ വേണ്ടി, അവർക്ക് ദർശനം നൽകാൻ വേണ്ടി ഒരു മാവേലി വരുന്നുണ്ട്. എല്ലാരും ഒന്ന് നമസ്കാരമൊക്കെ പറഞ്ഞ് നല്ല അടിച്ചു പൊളിച്ച് നമ്മുടെ ഈ ഓണാഘോഷം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും വേണം. അപ്പൊ എല്ലാരും ഒന്ന് ചിരിച്ച് കളിച്ചൊന്ന് നിന്ന് ഒന്ന് കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ മാവേലിയെ.
പടയണിവട്ടം അമ്മ സേവാ സമിതിയിലെ അംഗങ്ങൾ മാവേലി തമ്പുരാനെ മാതൃജ്യോതിയിൽ കൊണ്ടുവന്നു. അമ്മമാർക്കൊക്കെ ഓണസമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ അമ്മ സേവാ സമിതിയുടെ പ്രസിഡന്റ് രഞ്ജിത്താണ് കൂടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ സംഘാടകരെല്ലാം ഇവിടെ ഉണ്ട്. അവരെല്ലാവരും രാവിലെ തന്നെ എത്തിച്ചേർന്നു. അപ്പോൾ അമ്മമാർക്ക് സമ്മാനം, ഓണസമ്മാനങ്ങൾ ആദ്യമായിട്ട് അവർ വിതരണം ചെയ്യുകയാണ്. അപ്പം മാതൃജ്യോതിയിൽ ഇങ്ങനൊരു പരിപാടി അമ്മമാരോടൊപ്പം കൂടണമെന്ന് അവർ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ നമ്മളതിനെ സമ്മതിക്കുകയും അവരെല്ലാവരും അവരുടെ അമ്മ സേവാ സമിതിയിലുള്ള സംഘങ്ങളെല്ലാവരും ഇന്ന് വന്ന് മാവേലിയോടൊപ്പം ഇന്ന് അമ്മമാർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവർ സന്തോഷം പങ്കിടുന്നൊരു ഭാഗമാണ്. ഇനി അവർക്ക് ഇന്നത്തെ ദിവസം മുഴുവനും ഇവിടെ പലതരത്തിലുള്ള പരിപാടികൾ അവർ അവതരിപ്പിക്കുകയും അമ്മമാർക്ക് അന്നദാനമൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം മാവേലിയുടെ ഭാഗമായിരുന്നു. അപ്പം മാവേലി വന്ന് ഓരോരോരോ കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം.
നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗം ഗണ. ദീപജ്യോതിർപരബ്രഹ്മ ദീപജ്യോതിർജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതി കല്യാണം ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
ഏതൊരാഘോഷവും നല്ലൊരു പ്രാർത്ഥനയിൽ തുടങ്ങണം. ഇന്നത്തെ നമ്മുടെ ഓണാഘോഷ പരിപാടി ഒരു പ്രാർത്ഥനാ ഗാന ഗാനത്തോടൊപ്പം തുടങ്ങുന്നതിനായി ആർദ്രനെ ക്ഷണിച്ചുകൊള്ളുന്നു.
മണ്ണിലും നിത്യം വിളങ്ങുന്ന സത്യപ്രകാശമേ സ്വാഗതം. മണ്ണിലും വിണ്ണിലും നിത്യം വിളങ്ങുന്ന സത്യപ്രകാശമേ സ്വാഗതം. ൂർജസുധാരയാവാൻ സ്വാഗതം സ്വാഗതം ലോകനാഥ, സ്വാഗതം സ്വാഗതം ജീവനാഥ, സ്വാഗതം സ്വാഗതം ജീവനാഥ.
എം എം കോം വിദ്യാർത്ഥിനിയാണ്, എറണാകുളത്താണ് പഠിക്കുന്നത്. ആദ്യം തന്നെ ഏഹ്, ഇവരെന്റെ അടുത്ത് ഇവിടെ അവതാരികയായിട്ട് വരണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ഇങ്ങോട്ട് വന്നപ്പോ തന്നെ നമുക്ക് ഇതിലും വലിയൊരു സ്വീകരണം കിട്ടാനില്ല. ഞാനിവിടെ ആദ്യമേ ഇവരെക്കാളും മുന്നേ എത്തി. എത്തിയപ്പോ തന്നെ എല്ലാവരും ഭയങ്കര ചിരിച്ച മുഖത്തോടെ ഏഹ്, നമസ്കാരമൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചപ്പോഴത്തേക്കിനും ഇ- ഇതിൽ കൂടുതലൊന്നും കിട്ടാനില്ല, ഞങ്ങൾക്കത് മതി. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഏഹ്, നമ്മളുടെ ഏഹ്, അമ്മ സേവാ സമിതിയുടെ സെക്രട്ടറി ആയ മോഹൻ അങ്കിളിനെ സ്വാഗതം ചെയ്യാം. ഏതാനും വാക്കുകൾ പറയാനായി മോഹൻ അങ്കിൾ വരും.
അടുത്തതായി ഈ മാതൃജ്യോതി പ്രസ്ഥാനത്തിൻ്റെ.
അങ്ങനെ മാവേലിയുടെ അമ്മമാർക്ക് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരും ചില അവരുടെ സംഘടനാ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അമ്മമാരോടൊപ്പം ഒരു ഫോട്ടോയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം എല്ലാവരും അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടുന്നതിനായി, അല്ലെ അമ്മമാരോട് ചേർന്നൊരു ഫോട്ടോ എടുക്കുന്നതിനായി അവരുടെ കൂടെയുള്ള അമ്മ സേവാ സമിതിയിലെ എല്ലാവരും വന്നു നിൽക്കുകയും തുടർന്ന് അവർ സംഘടനാപരമായ കാര്യങ്ങളെല്ലാം മാതൃജ്യോതിയിൽ അമ്മമാരെയും അല്ലെങ്കിൽ അവരുടെ മറ്റ് കുടുംബ അംഗങ്ങളെയും ഒക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പരിപാടിയിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവിടെ അടുത്ത ഭാഗത്തിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. എന്തായാലും ഇതൊരു വലിയ എപ്പിസോഡായതുകൊണ്ട് ഞാൻ ഇന്നിവിടെ വെച്ച് നിർത്തി. രണ്ടാം ഭാഗമായിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പോൾ അമ്മമാർ ഇന്നിവിടെ ഒരു ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒത്തിരി ഓണാഘോഷമൊന്നുമില്ല, രണ്ട് പേരാണ് നമുക്ക് പുറത്തുനിന്നുള്ള സംഘടനകൾ വന്ന് അമ്മമാരോടൊപ്പം ഓണം ആഘോഷിക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ഓണത്തിനും പറഞ്ഞതാണ്, ഈ ഓണത്തിനും പറയുന്നത്. അപ്പോൾ ഈ അമ്മമാരോടൊപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്ന് ഓണം ആഘോഷിച്ചാൽ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ കാണുന്നു. കുറച്ച് ഭാഗങ്ങളെ ഞാൻ ഇടുന്നുള്ളൂ. അടുത്ത ഭാഗം ഞാൻ അടുത്തൊരു വീഡിയോയിലായിട്ടിടാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഈ അമ്മമാരെ എത്രത്തോളം സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം, അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കമൻറ്റ് അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തോടെ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.